നമസ്കാരം.
ആ
ഒരു വസ്തു കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ അഞ്ചര സെൻറ്റ് വസ്തു അല്ലേ?
ആ അഞ്ച് സെന്റ്.
ഇതാണോ വസ്തു?
ഇതാണ് റോഡ്.
ഓക്കെ, അത് ഈ കാണുന്ന ഒരു വസ്തുവാണ് കേട്ടോ. നമുക്ക് വിൽപ്പനയ്ക്ക് എത്തിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വസ്തുവാണ്. അതും വിലക്കുറവിൽ തന്നെയാണ്. അത് നമുക്ക് ആ റോഡ് കാണാം. അതോ ആ കാണുന്നതാണ് റോഡ്. അങ്ങനെ നമുക്ക് ആ വണ്ടി പോകുന്നത് കാണാം. ഇതെത്ര അഞ്ചര സെൻറ്റ് വസ്തു റോഡാണ്.
ഇതാ കണ്ടോ റോഡ്. ബസ് ഇറങ്ങി അഞ്ച് മിനിറ്റ് പോലും നടക്കണ്ട. അതാ കണ്ടോ വണ്ടി പോകുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ ആ ടാർ റോഡാണതോ ആ കാണുന്നത് കേട്ടോ. ആ വാഹനം അതുവഴി നമ്മൾ തൊട്ടപ്പുറത്തോടെയാണ് പോകുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതെത്ര അഞ്ചര സെൻറ്റ് വസ്തു അല്ലേ?
അഞ്ച്
അഞ്ചര സെൻറ്റ് വസ്തുവാണ്. അതും വളരെ വിലക്കുറവിലാണ് കേട്ടോ. പിന്നെ അതാണ്ടല്ലോ, അത് ആ കാണുന്നത് മെയിൻ ടാർ റോഡാണ്. അവിടുന്ന് ബസ് റോഡാണ്. നമ്മൾ അവിടുന്ന് ബസ് റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ അവിടുന്ന് നടന്ന് ഇങ്ങോട്ട് വരാനുള്ള നടന്ന് വരാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ വണ്ടി ഇഞ്ഞ് മുറ്റത്ത് വരും. ലോറി സൈറ്റാണ്. നമുക്ക് വണ്ടി ഇഞ്ഞ് നട വരെ എത്തുന്ന ഒരു സൈറ്റാണ്. ഇതാണ് നമ്മുടെ വസ്തു. ഒരു ഏരിയയാണ്. ആ വണ്ടി നമുക്ക് വീട് മുറ്റത്ത് വീട്ടുമുറ്റത്ത് വരെ വണ്ടി വരും. അതുകൊണ്ട് ഇവിടെ ഇത് ഇത് ഈ കോൺക്രീറ്റ് റോഡ് കുറച്ച് ഒന്ന് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ മെയിൻ ടാർ റോഡായി. ആ ടാർ റോഡിൽ നമുക്ക് അല്പം മാത്രം ഇങ്ങോട്ടുള്ള ദൂരമേ ഉള്ളൂ. ലൊക്കേഷൻ വരുന്നത് എവിടെയാണ്?
ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ കാരേറ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്ററിൽ നിന്ന് ബസ് ഇറങ്ങി ഒരു അഞ്ച് മിനിറ്റ് പോലും നടക്കാനില്ല. അതാ കാണുന്ന റോഡ്, മെയിൻ റോഡ് റോഡ് ഇതാ കാണുന്നത്. എം സി റോട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വന്നിട്ട്
അടുത്താണ്. അപ്പോൾ നമ്മളെ വെഞ്ഞാറമൂട് എം സി റോഡ്, അതായത് വെഞ്ഞാറമൂട് എം സി റോഡ്, അതായത് കാരേറ്റ് കാരേറ്റിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ ഈ ഒരു വസ്തു വരുന്നത് കേട്ടോ.
പിന്നെ അവിടെ കാരേറ്റ്.
അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ളൊരു വസ്തു തന്നെയെന്ന് പറയാം. കാരണം റോഡ് ചേർന്ന് നിൽക്കുന്ന വസ്തു തന്നെയെന്ന് പറയാം. കാരണം അതായത് ഇവിടെ നമുക്ക് ആ റോഡ് കാണാം. അപ്പം അതുപോലെ തന്നെ നമുക്ക് വണ്ടി സൈറ്റാണ്, വാഹന സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. തൊട്ടടുത്ത് നല്ല നല്ല വീടുകളുണ്ട്, വലിയ വീടുകളാണ്. അതുപോലെ തൊട്ടടുത്ത് വീടുകളെല്ലാം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ വില വന്നിട്ട് ഒരു സെൻറ്റിന് ഒന്നേ മുക്കാലാണ് ചോദിക്കുന്നത്. പിന്നെ അതിൽ നിന്നും ലേശമൊക്കെ എന്തെങ്കിലും കുറയും.
നെഗോഷ്യബിളാണ്.
മോശമുള്ളതാണ്. ഇത് നിരന്ന സ്ഥലമാണ്, നല്ല നിരന്ന സ്ഥലമാണ്.
അപ്പോൾ വില നമുക്ക് ഒരിക്കലും ഇത് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. കാരണം എം സി റോഡിൽ നിന്ന് ആലോചിച്ചൊക്കെ നമുക്ക് എം സി റോഡിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വസ്തു വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് ഒരല്പം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തും. അതുപോലെ വണ്ടി സൈറ്റാണ്. അപ്പം വെറും ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മാത്രമാണ് ഈ ഒരു വസ്തുവിന് ചോദിക്കുന്നത്. അപ്പം അത് നെഗോഷ്യബിളും കൂടിയാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു അത് വീടും വസ്തുവും വിൽക്കുവാൻ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാവുന്നതാണ്. അതിനായി നിങ്ങൾ ആ നമ്പർ താഴെ കാണുന്ന നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് വിളിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എപ്പോഴായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടാം.